ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു ഖാദിയുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ നല്ല കട്ടിയുള്ള മെറ്റീരിയലിൻ്റെ വീഡിയോസ് ഒന്ന് ചെയ്യാമോയെന്ന്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കുറച്ച് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറേ പേരൊക്കെ എന്നോട് പാഴ്സലായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാനിന്ന് നല്ല കട്ടിയുള്ള മെറ്റീരിയലിൻ്റെ വീഡിയോ ചെയ്യണത്. ഇതെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് ചുരിദാർ തയ്ക്കാനും പാൻസ് തയ്ക്കാനും ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോട്ടും സൂട്ടൊക്കെ തയ്ക്കേണ്ടവർക്കാണെങ്കിൽ അതിനും ഒക്കെ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ പല കളറിലുള്ള മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിൽ കുറച്ച് മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അതിൽ കുറച്ച് മെറ്റീരിയൽസാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അത് മാത്രമല്ല, ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറ് കൂടി വരുന്നതല്ലാതെ കളർ ഒട്ടും മങ്ങിപ്പോവില്ല. ഇത് നല്ല കോട്ടൺ നൂല് വെച്ച് നെയ്ത് വരുന്ന മെറ്റീരിയലാണ്. എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഖാദിയുടെ മെറ്റീരിയലാണെന്നും പറഞ്ഞ് മെറ്റീരിയൽ വാങ്ങിയിട്ട് അതൊന്നും ഖാദിയുടെ മെറ്റീരിയൽ ആയിരുന്നില്ല, എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയത് ഒറിജിനൽ മെറ്റീരിയൽ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാം. ഇത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയൽ തന്നെയാണ്. ഈ മെറ്റീരിയൽസിന് മീറ്റർ 330 രൂപ വില വരും. പാഴ്സൽ ചാർജും അതിൽ ഉൾപ്പെടും കേട്ടോ. നിങ്ങൾക്കിത് ഷോപ്പിൽ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയും വർക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വരാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ ദൂരത്താണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഏത് മെറ്റീരിയൽ വേണമെങ്കിലും അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാനുള്ള സംവിധാനമുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ കോട്ടൺ നൂല് വെച്ച് നെയ്ത് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ചൂടുകാലത്തൊക്കെ ഇടാൻ നല്ല കംഫർട്ടാണ്, ഒട്ടും ചൂടെടുക്കില്ല. പിന്നെ എന്നോട് പല കസ്റ്റമേഴ്സും പറഞ്ഞിരുന്നു ഖാദിയുടെ മെറ്റീരിയലാണെന്നും പറഞ്ഞ് പല സ്ഥലത്തുനിന്നും മെറ്റീരിയൽ വാങ്ങിയിട്ട് അതൊന്നും ഖാദിയുടെ അറിഞ്ഞില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാം. ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയൽ തന്നെയാണ്.
പിന്നെ നിങ്ങൾക്ക് ഖാദിയുടെ സാരികളും ഷർട്ടുകളും മുണ്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ അതിനെക്കുറിച്ചുള്ള പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. അതെന്തെങ്കിലും ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ടിട്ട് അതിലുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തന്നാൽ അത് അയച്ചു തരാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവും, നല്ല ഭംഗിയുണ്ട്. ഇത് പല കളറ് കോമ്പിനേഷൻ വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് നല്ല അട്രാക്ഷനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഈ മെറ്റീരിയൽസ് പല കളറിലുള്ളത് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ മെറ്റീരിയൽസും ഡീറ്റെയിലായി കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് മെറ്റീരിയൽസേ കാണിക്കുന്നുള്ളൂ. ബാക്കി ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോസൊക്കെ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ ഷോപ്പ് സൺഡേ അവധിയായിരിക്കും. തിങ്കൾ മുതൽ ശനി വരെ വർക്കിംഗ് ഡേ ഉള്ളൂ, ഞായറാഴ്ച ഉണ്ടാവില്ല. ആ ഒരു ദിവസങ്ങളിൽ വരാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഷോപ്പിൽ ഇത് കൂടാതെ സിൽക്ക് സാരികളും കോട്ടൺ സാരികളും ബെഡ്ഷീറ്റുകളും മുണ്ടുകളും ഷർട്ടുകളും എല്ലാം ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നേരിട്ട് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അടുത്ത് ഈ മെറ്റീരിയൽ ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.